കാരണം അതിന്റെ പുറകത്തെ വട്ടം നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
മകരവിളക്ക് ദർശനത്തിനായി കാത്തിരിക്കുകയാണ് ശ്രീകോവിൽ.
പഞ്ഞിപ്പാറയ്ക്ക് മകരവിളക്ക് കാണാൻ വേണ്ടി കയറി പോകുകയാണ്. കണ്ടില്ലേ, പഞ്ഞിപ്പാറയ്ക്ക് കയറി പോവുകയാണ്. നല്ലൊരു കയറ്റമാണ്, കാണിക്കാവേ. വലിയൊരു കയറ്റം കയറി ഇങ്ങനെ പോവുകയാണ്. നമ്മുടെ പ്രവീൺ സ്വാമിയുണ്ട് കൂടെ, ചിപ്പിസ്വാമി, ഞങ്ങളെല്ലാം കൂടെ പഞ്ഞിപ്പാറ മല കയറുക. സ്വാമിമാരൊക്കെ കയറ്റം കയറി കുഴപ്പം ഇങ്ങനെ നിൽക്കുക. നല്ലൊരു കയറ്റമാണ്. താഴോട്ട് റബ്ബറും തോട്ടമാണ് കണ്ടോ. ഇതുകൊണ്ട് ആ ഒരു മല കാണുന്നുണ്ടോ, അതിൻ്റെ മണ്ടയ്ക്കാണ് അമ്പലമുള്ളത്. നമുക്ക് അവിടെ വരെ പോകണം. ഉണ്ടോ, കയറ്റം കയറി വന്ന് എല്ലാവരും ക്ഷീണിച്ചൊക്കെ ഇവിടെ ഇരിക്കുക. ഇവിടെ പൈനാപ്പിൾ കച്ചവടമൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് വനമാണ്, വനത്തിൽ കൂടുള്ള റോഡാണ്. ആങ്ങമൂഴിയിൽ നിന്ന് വണ്ടിയൊന്നും കയറ്റി വിടുന്നില്ല. നമ്മുടെ ഒരു പോലീസ് വണ്ടി വരുന്നുണ്ട്. മറ്റ് വാഹനങ്ങളൊന്നും കയറ്റി വിടുന്നില്ല, ഇരുചക്ര വാഹനങ്ങളൊന്നും കയറ്റി വിടുന്നില്ല. അവരുടെ വണ്ടി കയറ്റത്ത് നിന്നുപോയി. അപ്പോൾ അവരവിടെ നിന്ന് എടുക്കും. കണ്ടോ, നിബിഡ വനമാണ്. സ്വാമിമാരൊക്കെ വരുന്നു. ആ ജീപ്പ് കയറി വരുന്നുണ്ട്. പോലീസ് ജീപ്പ് ഇങ്ങനെ കയറ്റം കയറി പോവുകയാണ്. മൂഴിയാർ പോലീസാണ്. കയറ്റം കയറി പോവാ, നല്ലൊരു കയറ്റമാണ്. വണ്ടി വലിക്കുന്നില്ല. കണ്ടില്ലേ, കയറ്റം കയറി പോവാ പോലീസ്. സ്വാമിമാരൊക്കെ ഓടിയാണ് കയറ്റം കയറുന്നത്. നമ്മുടെ ഒരു മാളികപ്പുറമാണ്. പഞ്ഞിപ്പാറ മലയ്ക്ക് കയറുക. അങ്ങനെ നമ്മൾ പഞ്ഞിപ്പാറയിലെത്തിയിരിക്കുകയാണ്. നമുക്ക് മകരജ്യോതി ദർശിക്കാനുള്ള വ്യൂ ഇതോ ആ ഒരു ഭാഗത്താണ്, ഞാൻ കാണിക്കാം.
പഞ്ഞിപ്പാറയിൽ അന്നദാനം നടക്കുകയാണ്. സ്വാമിമാരെല്ലാം അന്നദാനത്തിൽ പങ്കെടുത്തു. ദേ ഈ കാണുന്നതാണ് പഞ്ഞിപ്പാറ മലനട മഹാദേവ ക്ഷേത്രം. പ്രവീൺ ചേട്ടൻ പായസം മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. സ്വാമിമാരെല്ലാവരും മകരജ്യോതി ഒരു നോക്ക് ദർശിക്കുവാൻ വേണ്ടി എല്ലാവരും വന്ന് എത്തിയിട്ടുണ്ട്. എല്ലാവരും അവരവരുടെ ഇരിപ്പിടങ്ങളിൽ ഇരിക്കുകയാണ് ആ ഒരു നിമിഷത്തിന് വേണ്ടി. ദേ ഈ കാണുന്ന മലനിരകളിലാണ് മകരവിളക്ക് നമുക്ക് ദർശിക്കുവാൻ സാധിക്കുന്നത്.
വേണ്ട, ഞാൻ മലയൊന്ന് സൂം ചെയ്ത് അടുത്ത് കാണിക്കാവേ. വേണ്ട, ഈ ഒരു ഭാഗത്തായിരിക്കും മകരവിളക്ക് നമുക്ക് പഞ്ഞിപ്പാറയിൽ നിന്നും കാണുവാൻ സാധിക്കുന്നത്. ദേ അതിന് തൊട്ടിപ്പുറത്ത് നിലയ്ക്കൽ ബിൽഡിംഗ് ഒക്കെ കാണാം ഇവിടെ.
ആ മൊട്ടക്കുന്ന് കാണുന്ന പോലെ ആ മൊട്ടക്കുന്ന് കാണുന്ന അതിന്റെ ആ ഭാഗത്താണ് വരുന്നത്. അതോ ആ രണ്ട് മടക്കുണ്ട്, മടക്ക് ആ മടക്കിന്റെ സൈഡാണ്. കൃത്യമായിട്ട്
കഴിഞ്ഞ പ്രാവശ്യം കാണാൻ പറ്റില്ല, മഞ്ഞ് കയറുന്ന
മഞ്ഞ് കയറുന്നില്ല. പോവില്ല, മഞ്ഞില്ല, വന്നില്ല, ഇന്ന് വന്നില്ല.
കഴിഞ്ഞ വർഷം മഞ്ഞൊക്കെ ആയതുകൊണ്ട് നമുക്ക് മകരവിളക്ക് കാണുവാൻ സാധിച്ചില്ല. ഈ പ്രാവശ്യം മഞ്ഞൊന്നും കയറിയിട്ടില്ല.
പുറത്തോട്ട് മാറല്ലേ, പുറത്തോട്ട് മാറുന്നില്ല. അതിന്റെ ഇപ്പുറം ആ കാണുന്ന മല ഇടിക്കുന്ന അപ്പുറം ഇപ്പുറം മൂന്ന് മൂന്ന്
ആ രണ്ടാമത്തെ മടക്കുള്ള പുൽമേടല്ലേ, അതുകൊണ്ട് ആ പുൽമേടിൻ്റെ ആ ഭാഗത്തായിരിക്കും മകരവിളക്ക് ദർശിക്കാൻ സാധിക്കുന്നത്. നമുക്ക് ഇവിടെ സാർമാരൊക്കെ എത്തിയിട്ടുണ്ട്.
അതല്ല, അവിടെ അല്ല, അവിടെ അല്ല, അവിടെ അല്ല. അതിന്റെ ഇപ്പുറത്ത് കണ്ടില്ലേ ഇരു മരം വന്നിങ്ങനെ ചായുന്ന കണ്ടോ? ആ ഒരു മരം വന്നിങ്ങനെ ചായുന്ന കണ്ടോ?
നിലയ്ക്ക് നിന്നാൽ നിലയ്ക്ക് നിന്നാലും ദർശിക്കാമല്ലോ.
നമ്മൾ നമ്മൾ പുറകിൽ തന്നെയല്ല കാണുന്നത്. നമ്മള് അല്ല സന്നിധാനത്തിന്റെ
അവിടെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഇവിടെ നോക്കുമ്പോൾ നേരെ പാല പുറ പുറകെ വരും, നാളെ ഫ്രണ്ടി വരും.
ആ
അവിടെ നമ്മൾ ഇങ്ങോട്ട് പോകുമ്പോൾ നേരെ തിരിച്ചു വരും. നമ്മൾ തിരിഞ്ഞ് നില വരണം.
സന്നിധാനത്ത് നിന്ന് നോക്കുമ്പോൾ
നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരണം.
അല്ല,
നേരെ ഇതായിട്ട് വരും, നേരെ ഫ്രണ്ട് വരും. സന്നിധാനത്ത് നിന്ന് നോക്കുമ്പോൾ
അതിനകത്ത് നോക്കുമ്പോൾ നേരെ ഫ്രണ്ട് വരും.
സന്നിധാനത്തിന് ഫ്രണ്ട് വരുമ്പോ സന്നിധാനത്തിന്റെ നേരെ ഇതിന്റെ രണ്ടും ഇടയ്ക്കാണ് നമ്മൾ നിൽക്കുന്നത്. അല്ല, ഇത് നമ്മളുടെ നിൽക്കുന്നതിന്റെ അതിന്റെ ഇടയ്ക്ക് നടുക്ക സന്നിധാനം നിൽക്കുന്നത് ഓൾറെഡി.
നമ്മൾ നിൽക്കുന്നു.
ഓൾറെഡി.
ഈ നിലയ്ക്ക് നിന്നാലും കാണാൻ പറ്റുമല്ലോ.
കല്ല് പോലെ രാവിലെ കാരണം അന്ന്
<laughs>
ആ വെട്ടം കാണും, വെട്ടം കാണും.
ഇപ്പുറത്തെ വെട്ടം കാണുന്നു.
ആ വെട്ടം കാണുന്ന നിലയ്ക്കൽ അമ്പലത്തിന്റെ ആ നിരപ്പാ കാണുന്നത്. ആ കെട്ടിടം
ഇപ്പുറത്തെ കേട്ടോ.
നേരത്തെ ആ അമ്പലത്തിന് മുകളിൽ ആ മകുടം ഉണ്ടല്ലോ, കാണാമായിരുന്നു. കെട്ടിടങ്ങൾ വന്ന് മറഞ്ഞോണ്ട് അത് വലുതായിട്ട് കാണുന്നത്. ഇപ്പൊ വെട്ടം മാത്രമേ നമുക്ക് കാണത്തുള്ളൂ. പകല് കാണാമായിരുന്നു ഇവിടെ ആ മണ്ടയ്ക്ക് ആ ഗോപുരം ഇങ്ങനെ നിൽക്കുന്നത് കാണാമായിരുന്നു.
കാണാനില്ലയോ? കാരണം അതിന്റെ പുറകത്തെ വെട്ടം നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഏഹ് അപ്പൊ അവിടെ എവിടെ വീണാലും കാണാം.
കണ്ണുകൾ പൊന്നമ്പലമേട്ടിലേക്കാണ്. അവിടെ ഇനി മകരവിളക്ക് ദർശനത്തിനായി കാത്തിരിക്കുകയാണ്. ശ്രീകോവിൽ നട തുറന്ന് ദീപാരാധന.
ഓണ്ട് അവിടെ, ഓണ്ട് അവിടെ. ഓണ്ട് ആ മലനടുക്ക് കാണുന്നു. ഈ മലനടുക്ക് ഒരു വെട്ടം കണ്ടു ഈ മലയിടയ്ക്ക്.
ശബരിമലയിൽ നിന്നും അയ്യപ്പന്മാർ മകരജ്യോതി ദർശിച്ച ശേഷം മലയിറങ്ങുകയാണ്. അതുപോലെ ഞങ്ങൾ ആങ്ങമുഴി പഞ്ഞിപ്പാറ മലയിൽ നിന്നും മകരജ്യോതി ദർശിച്ചതിന് ശേഷം മലയിറങ്ങാൻ പോകുകയാണ്. ഇനി അടുത്ത ഒരു മണ്ഡലകാലത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്.